എപ്പോഴാണ് വിധി നമ്മുടെ വില്ലനാകുക എന്ന് പറയാനാകില്ല. ഇപ്പോഴിതാ കാസർഗോഡ് ബദിയടുക്കയിൽ ഓംലറ്റും പഴവും കഴിച്ചതിനു പിന്നാലെ മധ്യവയസ്കന് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുകയാണ്. വെൽഡിംഗ് തൊഴിലാളിയായ ബാറടുക്കയിലെ ചുള്ളിക്കാന ഹൌസിൽ വിശാന്തി ഡി സൂസയ്ക്കാണ് വിയോഗം സംഭവിച്ചത്. 52 വയസ്സായിരുന്നു. പരേതരായ പോക്രായിൽ ഡിസൂസയുടെയും ലില്ലി ഡിസൂസയുടെയും ഏകമകനായ വിശാന്തി അവിവാഹിതനാണ്. കട്ടത്തടുക്കയിലെ വെൽഡിംഗ് കടയിൽ സഹായിയായി ജോലി ചെയ്യുകയായിരുന്നു വിശാന്തി. കഴിഞ്ഞ ദിവസമാണ് നാടിനെ നടുക്കിയ സംഭവം ഉണ്ടായത്. അവിവാഹിതനായതിനാൽ തന്നെ പലപ്പോഴും പുറമേ നിന്നാണ് വിശാന്തി ഭക്ഷണം കഴിച്ചിരുന്നത്. സംഭവ ദിവസവും വൈകിട്ട് 4:30-ഓടെ കാസർഗോഡ് ബാറടുക്കയിലെ തട്ടുകടയിൽ നിന്ന് ഓംലറ്റും പഴവും വാങ്ങി വിശാന്തി കഴിച്ചു. എന്നാൽ ഭക്ഷണം കഴിക്കുന്നതിനിടെ വിശാന്തിക്ക് ശ്വാസതടസ്സം അനുഭവപ്പെടുകയായിരുന്നു. ശ്വാസം കിട്ടാതെ വിഷമിക്കുന്നത് കണ്ട് സ്ഥലത്തുണ്ടായിരുന്നവർ ഉടൻ കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയതാണ് വിയോഗ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. അതേസമയം ഭക്ഷണവും മറ്റും തൊണ്ടയിൽ കുടുങ്ങിയാൽ പരമാവധി 8 മിനിറ്റ് മാത്രമേ ഒരാൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയൂ. പ്രഥമ ശുശ്രൂഷ നൽകി ആശുപത്രിയിൽ എത്തിക്കുക എന്നതു മാത്രമാണ് പോംവഴിയെന്ന് കോഴിക്കോട്ടെ ഡോക്ടർ വേണുഗോപാൽ പറയുന്നു. അന്നനാളത്തിലൂടെ ഇറങ്ങേണ്ട ഭക്ഷണം ശ്വാസനാളത്തിനു മുന്നിൽ വന്ന് അടഞ്ഞു പോകുമ്പോഴാണ് ശ്വാസം മുട്ടുണ്ടാകുന്നത്. മിന്നൽ വേഗത്തിൽ രക്ഷാപ്രവർത്തനം നടത്തണം. രോഗിയുടെ പിന്നിൽ നിന്ന് മുഷ്ടി ചുരുട്ടി പൊക്കിളിനും വാരിയെല്ലിനും നടുവിലായി മർദ്ദം നൽകണം. ഇതിലൂടെ ഭക്ഷണം പുറന്തള്ളാനാകും. എന്നാൽ കുഞ്ഞുങ്ങളാണെങ്കിൽ കൈത്തണ്ടയിൽ കമിഴ്ത്തിക്കിടത്തി മുതുകിനും കഴുത്തിനും മധ്യേയുള്ള ഭാഗത്ത് വേണം മർദ്ദം കൊടുക്കാൻ. ബോധമില്ലെങ്കിൽ CPR നൽകണമെന്നും ഡോക്ടർ പറയുന്നു.